ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. അപ്പോൾ ഊഞ്ഞാലിട്ടില്ലേലും ഓണത്തിന് സദ്യ എന്തായാലും വേണം. അപ്പോൾ സദ്യക്കുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെയുള്ളൊരു മലയാളിക്കടയിൽ പോവാണ് കേട്ടോ. പോരുന്നോ? കടയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു സ്റ്റോറിൽ നിൽക്കുന്ന പോലെ തോന്നും. കാരണം നാട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കണ്ടില്ലേ, ഉപ്പേരിയും ശർക്കര വരട്ടിയും പപ്പടവും നാട്ടിൽ കിട്ടണ എല്ലാ ബ്രാൻഡ്സിന്റെ അച്ചാറും എല്ലാം ഇവിടെ ഉണ്ട്. വെളിച്ചെണ്ണ, ഇനി ഇതെന്താണെന്നറിയാവോ? ചുക്ക് കാപ്പി. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. കണ്ണൻ ദേവൻ ബ്രാൻഡ് ബ്രൂ കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ മട്ട റൈസ്, എന്ത് വേണം എന്ന് ചോദിച്ചാൽ മതി, എല്ലാം ഇവിടെ ഉണ്ട്. പതിമുഖമായിട്ടാണ് വെള്ളം കുടിക്കുന്നത്, ഇവിടെ വന്നാൽ മതി, അതും ഉണ്ട്. ഇനി മീൻ കറി വെക്കാൻ മീൻ ചട്ടിയില്ലേ, അതും ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കയ്യിൽ ദുട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എന്ത് സാധനവും ഈ കടയിൽ കിട്ടും. പിന്നെ ഫ്രോസൺ ഐറ്റംസ്, നമ്മുടെ സ്നാക്ക് കൂട്ടത്തിലെ ഏകദേശം എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. പിന്നെ കട്ട് വെജിറ്റബിൾസ്, സാമ്പാറിന് അവിയലിനുള്ളത്, കൂർക്ക, ദേ ചക്കച്ചുള, തേങ്ങാക്കൊത്ത്, പിന്നെ അവിയൽ കറിയായിട്ടുള്ള ഫ്രോസൺ പാക്കറ്റ്. ഇനി നിങ്ങൾ കണ്ടു നോക്ക്, സംഭവങ്ങൾ ഇഷ്ടം പടിയുണ്ട്. ഇനി ഒന്നും പോരെങ്കിൽ നമ്മുടെ നാടൻ കറികൾ ചൂടോടെ പാഴ്സലായിട്ട് വാങ്ങിച്ച് വീട്ടിൽ വന്ന് കഴിക്കാം. എന്താ വേണ്ടേ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അയ്യോ പോലെ പോലെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം.